Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. പുതിയ വീട്ടിലേക്ക് താമസം മാറും. ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. പൂരം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ ഊർജിത ശ്രമത്തിലൂടെ ആവശ്യമുള്ള രേഖകൾ കൈവശപ്പെടുത്തും. മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. തൊഴിലിൽ പ്രവേശിക്കും. വീട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനു ചേർന്ന സമയമാണ്. വാക്കുതർക്കങ്ങളിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പത്രപ്രവർത്തന രംഗത്തുള്ളവർക്കും അംഗീകാരം ലഭിക്കും. ക്ഷേത്ര ദർശനത്തിനൊപ്പം തറവാട് ക്ഷേത്രങ്ങളിൽ വിളക്ക് വെച്ച് തൊഴാൻ മറക്കാതിരിക്കുക. തുലാമാസത്തിൽ പുതിയ കരാറുകൾ ഏറ്റെടുക്കുന്നത് വഴി ജനപ്രീതി വർദ്ധിക്കും. വീട് പുതിയത് നിർമ്മിക്കുക, നിലവിലുള്ളത് മോടി കൂട്ടുക എന്നിവക്ക് പണം മുടക്കും. സംഗീതം, സിനിമ, മറ്റു കലാപ്രവർത്തനങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് നിരവധി വേദികൾ ലഭിക്കും. പൊതുജനമധ്യത്തിൽ യശസ്സും കീർത്തിയും വർദ്ധിക്കും. ക്ഷേത്രദർശനം അരക്ഷിതാവസ്ഥ മറികടക്കാൻ സഹായകമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.